പി അബ്ദുൽ ഹമീദ് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ SDPI വിശദീകരിച്ചത് ഞങ്ങളുടെ പിന്തുണ സ്വമേധയാ ഉള്ള പിന്തുണയായിരുന്നു എന്നുള്ളതാണ്. അത് ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ മൂന്ന് കക്ഷികൾ മത്സരിക്കുന്നു, മൂന്ന് പ്രധാന മുന്നണികൾ മത്സരിക്കുന്നു. അവരിൽ ഒരാളുമായും ഒരു മുന്നണിയുമായും ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ലാതെ SDPI എന്നുള്ള നിലയിൽ മാത്രം എടുത്ത് നടപ്പാക്കിയ തീരുമാനം എന്നുള്ളതാണോ?
ഞങ്ങൾ നിലപാടിനെയാണല്ലോ പിന്തുണച്ചത്. പാലക്കാട്ട് ഈ മൂന്ന് പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളിലും പ്രത്യേകിച്ച് പാലക്കാട്ട് വളരെ ക്രിസ്റ്റൽ ക്ലിയറായ നിലപാട് ഞങ്ങൾ രൂപപ്പെടുത്തി കൃത്യമായി പ്രഖ്യാപിച്ചു. അത് രേഖപ്പെട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട്. ആ നിലപാടിനെ സഹായകമാകുന്ന പിന്നെ സമീപനം ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അതിന് ആരുടെയും സമ്മതവും ചർച്ചയും പിന്നെ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവശ്യമില്ല. അതിലെന്താ അത്ഭുതം?
അല്ല, അത്ഭുതത്തിന്റെ അല്ല. ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു, മൂന്ന് മുന്നണികൾ പ്രധാനമായി മത്സരിക്കുന്നു, പിന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നു. ഇപ്പൊ SDPIയുടെ പേരിൽ തന്നെ വീടുകൾ കയറുന്നു, നോട്ടീസുകൾ വിതരണം ചെയ്യുന്നു, ഇന്ന കക്ഷിക്ക് വോട്ട് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, അത് ആ ബന്ധപ്പെട്ട കക്ഷിയോടോ ബന്ധപ്പെട്ട മുന്നണിയോടോ ആലോചിച്ചിട്ടാണോ അല്ലയോ എന്ന്.
യെസ് യെസ്,
അതല്ലാതെ അവരുമായി യാതൊരു തരത്തിലും കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ സ്റ്റാൻഡ് അലോണായി നിങ്ങൾ നിങ്ങളുടെ ഒരു നിലപാട് രൂപീകരിക്കുന്നു, ഒരു അഭിപ്രായം രൂപീകരിക്കുന്നു, അതനുസരിച്ച് പ്രവർത്തിക്കാമെന്ന് തീരുമാനിക്കുന്നു, അങ്ങനെ വീട് കയറുന്നു, അങ്ങനെ ക്യാമ്പയിൻ കമ്മിറ്റി ഉണ്ടാക്കുന്നു, അങ്ങനെ നോട്ടീസ് അടിക്കുന്നു, അങ്ങനെ നോട്ടീസ് വിതരണം ചെയ്യുന്നു. ഇങ്ങനെയാണോ?
ഇത് വിസ്മയമായി തോന്നുന്നത് ഈ ഞങ്ങളെടുക്കുന്ന ഈ നിലപാടിൽ ഒരു അസാധാരണത്വമുണ്ട്. ഒരു പാർട്ടി ആ തരത്തിലുള്ള കൃത്യമായ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ത്യാഗത്തിന് സന്നദ്ധമായിക്കൊണ്ട് പിന്നെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് പിന്നെ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന ഒരു രീതി ഇവിടെ ഇല്ല. അത് ചിലപ്പോൾ ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഇന്ത്യ രാജ്യത്ത് തന്നെ ആ തരത്തിൽ നിലപാടിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പിന്നെ തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്ന രാഷ്ട്രീയ സമീപനം രൂപപ്പെടുത്തുന്ന ഒരേ ഒരു party Social Democratic Party of India ആണെന്ന് പറയാൻ പറ്റും. അതൊരു വിസ്മയമായി എല്ലാവർക്കും തോന്നുന്നു.
അല്ല, വിസ്മയമായി തോന്നുന്നതല്ല. അങ്ങനെ എന്താണ് സംഭവിച്ചത്? എങ്ങനെ നിങ്ങൾ എന്തായാലും പിന്തുണ കൊടുത്തു, ക്യാമ്പയിൻ നടത്തി, അതിന്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് ചോദിക്കുകയാണ്. വിസ്മയത്തിന്റെ പ്രശ്നമൊന്നുമില്ലല്ലോ ഇവിടെ.
Yes, okay. ഇനി പിന്നെ പാലക്കാടിൻ്റെ കാര്യത്തിൽ തന്നെയാണ് പറയുന്നതെങ്കിൽ ഞങ്ങൾ ആരുമായും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ കൃത്യമായി ഈ നിലപാട് രൂപപ്പെടുത്തിയ നിലപാട് അഭിലാഷിൻ്റെ ശ്രദ്ധയിലുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിരുന്നത് എന്താ പറഞ്ഞാൽ, ഇവിടെ പാലക്കാട്ട് പിന്നെ തൃശ്ശൂർ ആവർത്തിക്കാൻ അനുവദിക്കുകയില്ല.
ആ, അതൊക്കെ ഉണ്ട്.
ഡീൽ അനുവദിക്കുകയില്ല, പിന്നെ അതുപോലെ ഇവരുടെ പിന്നെ സാധ്യത തടയുക, ഇത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു. അതിന് വേണ്ടി നമ്മൾ പണിയെടുത്തു, അതിനാണ് പണിയെടുത്തത്. അതിന് പണിയെടുക്കുമ്പോൾ സ്വാഭാവികമായും പിന്നെ സാധ്യത, അതിൻ്റെ ആനുകൂല്യം ചിലർക്ക് കിട്ടുന്നുണ്ടാകാം. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ല. ആ ആളുകളുമായി ഒരു തരത്തിലുള്ള ധാരണയും പാലക്കാട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല.
ശരി, അല്ല, അപ്പോ അതിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്നതോ? UDF ജയിക്കുമ്പോൾ UDF ആഹ്ലാദ പ്രകടനം നടത്തും, സ്വാഭാവികമായ കാര്യമാണ്. UDF ആഹ്ലാദ പ്രകടനം നടത്തുന്നതിന് മുൻപ്, വോട്ടെണ്ണല് കഴിയുന്നതിന് മുമ്പ് SDPIയുടെ പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുന്നു. വിളിച്ച മുദ്രാവാക്യം SDPI പിന്തുണച്ച UDF സ്ഥാനാർത്ഥി വിജയിച്ചു എന്നുള്ളതാണ്. അത് CPM-ന്റെ ഓഫീസിന് മുമ്പിലേക്ക് നടത്തുന്നു.
യെസ്,
അപ്പോൾ ഈ തരത്തിൽ ഇതിന്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഇതിന്റെ അവകാശവാദം പെട്ടി പൂർണ്ണമായും പൊട്ടിച്ച് എണ്ണി തീരുന്നതിന് മുൻപേ എടുക്കുക കൂടി ചെയ്തിട്ടുണ്ട്.
ചോദ്യത്തിൻ്റെ ചുരുക്കം ഇതല്ലേ, നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആഹ്ലാദ പ്രകടനം നടത്തിയെന്നല്ലേ?
ആ.
ഞങ്ങൾ ജയിച്ചത് കൊണ്ടാണ് ഞങ്ങൾ ആഹ്ലാദ പ്രകടനം നടത്തിയത്. ഞങ്ങൾ എന്തിനാണ് ജയിച്ചത്? നിലപാടിൽ ജയിച്ചു. ഞങ്ങൾ എടുത്ത നിലപാടിൽ ഞങ്ങൾ വിജയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രകടനം നടത്തി, ഞങ്ങളുടെ പ്രവർത്തകർ.